അവൻ എന്റെ ബർത്ത്ഡേ എന്നാണെന്ന് അറിയൂല അല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. അവൻ എന്റെ പാരഗ്രാഫ് മെസ്സേജ് കണ്ട് ഞെട്ടണം അല്ല പിന്നെ. എടാ, നിനക്ക് നിസ്സാരമായ ഒരു ഡേറ്റ് ഓർത്തു വെക്കാൻ നിനക്ക് പറ്റുന്നില്ല അല്ലേ? അതും വേറെ ആരുടെ അല്ല, എന്റെ ബർത്ത്ഡേ ഡേറ്റ്. ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും ഓർത്തു വെക്കുന്നുണ്ടല്ലോ. നിന്റെ ബർത്ത്ഡേ നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ ദിവസം, നീ എനിക്ക് ഡയറി മിൽക്ക് വാങ്ങി തന്ന ദിവസം, നിന്റെ വകയിലെ കുഞ്ഞമ്മയുടെ ബീക്കിരി കൊച്ചിന്റെ ബർത്ത്ഡേ, അങ്ങനെ എല്ലാം ഞാൻ ഓർത്തു വെച്ചിട്ടില്ലേ? എന്നിട്ട് നിനക്ക് എന്റെ ബർത്ത്ഡേ ഓർത്തു വെക്കാൻ സമയമില്ലല്ലേ? നിനക്ക് എന്നോടുള്ള സ്നേഹം ഇത്ര ഉള്ളെന്ന് എനിക്ക് മനസ്സിലായടാ. കുറച്ചെങ്കിലും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിലേ നീ അത് ഓർത്തു വെച്ചേനെ. നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ 12 മണിയാവാൻ നോക്കിയിരിക്കും നിന്നെ ഫസ്റ്റ് വിഷ് ചെയ്യാൻ. ആ ഒരു ആത്മാർത്ഥത നിനക്കുണ്ടോ? നീ ഒരിക്കൽ പോലും എന്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ച് ഇതുവരെ വിഷ് ചെയ്തിട്ടില്ല. എന്റെ ബർത്ത്ഡേക്ക് 11:59 പോലും ഞാൻ നിന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കണം എന്നെ വിഷ് ചെയ്യാൻ. അഥവാ ഞാൻ വിഷ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ നീ അത് മറന്നു പോകും. മതിയടാ മതി, നിനക്ക് ഇത്ര മാത്രം ആത്മാർത്ഥതയുള്ളതെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായേ. ഇനി എനിക്ക് മെസ്സേജ് അയക്കട്ടാ, ഞാൻ നിന്നെ ബ്ലോക്ക് ആക്കാൻ പോവാ. Thanks for everything, sorry for the disturbance, all the best, take care, bye. Set. ഇതങ്ങോട്ട് അയച്ചു കൊടുക്കാം, അവനങ്ങ് വായിച്ച് ഞെട്ടട്ടെ.
ഇതെന്നാടി എസ്സേയോ? ഇത് ഞാൻ എപ്പോ വായിച്ചു തീരാനാ?
കണ്ടോ, ആ മെസ്സേജ് പോലും വായിക്കാൻ നിനക്ക് സമയമില്ല.
സമയമുണ്ട്, ഞാൻ വായിക്കാം.
ഓക്കെ, <laughs> വായിക്കടാ, നീ വായിക്ക്. എന്നിട്ട് നിനക്ക് വിഷമാവട്ടെ. അവൻ എന്റെ ബർത്ത്ഡേ അറിഞ്ഞൂടെ പോലും. ഇനി നിനക്ക് ശരിയാക്കി തരാം കേട്ടോ.